Hello.
Yes, പറയൂ.
Hi, good evening.
Hello.
Good evening Aishwarya. ആ
Yeah, Aishwarya. Um, ഞാൻ I am married to an ex Muslim.
ഓഹോ
ഞങ്ങൾ ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. ഞങ്ങൾ മാരേജിന് മുന്നേ ആരിഫിനെ കോണ്ടാക്ട് ഒക്കെ ചെയ്തിരുന്നു ഒരു ധൈര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് ആരിഫ് കല്യാണം വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയി, സോറി.
ഓഹോ, അവർ നിങ്ങളായിരുന്നു അല്ലേ? ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
ആരിഫിനിട്ട് പണി കൊടുത്തല്ലേ?
Now we are happily married and Shebi ലണ്ടനിലായിരുന്നു.
ആ കണ്ടില്ലേ, സംഗതി എന്റെ ജീവിതം കോഞ്ഞാട്ടായിട്ടുണ്ടെങ്കിലും ഞാൻ നാട്ടുകാരുടെ ജീവിതം ഉഷാറാക്കും.
ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാല് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടൊരു സിക്സ് മന്ത്സിന് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ ഷെബിൻ ലണ്ടനിലേക്ക് തിരിച്ചു പോയായിരുന്നു.
അതാണ്.
പിന്നെ തിരിച്ച് വന്നു. വന്നതിന് ശേഷം ആ, ആളുടെ വീട്ടില് നമ്മളെ കയറ്റി. ആ, പിന്നെ ഇപ്പോ ആ, അവര് നമ്മളോട് വളരെ ലവിങ് ആണ്. ആ, പ്രത്യേകിച്ച് എന്നോട് അങ്ങനെ മോശമായിട്ട് അങ്ങനെ പെരുമാറി അല്ലെങ്കിൽ മതത്തേക്ക് കൺവേർട്ട് ചെയ്യണമെന്ന് പറയുകയൊന്നും ചെയ്യില്ല. പക്ഷെ ഷെബിയോ, അതായത് എന്റെ ഹസ്ബൻഡിനോട് ഭയങ്കര ഫോഴ്സിങ് ഉണ്ട് കൺവേർഷൻ എന്നെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു.
ഉം. നിങ്ങളടുത്താണോ ഞാൻ പറഞ്ഞ മതത്തിലെ മണ്ടത്തരം രണ്ടെണ്ണം പറയണം ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളടുത്തായിരുന്നോ?
ആ, ഇത് അല്ല തോന്നുന്നു.
അല്ല അല്ല തോന്നുന്നു.
അല്ല, അത് വേറെ, അത് വേറെ.
നമ്മള് ഞാൻ ആക്ച്വലി ആരിഫിനെ ഒരു ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലൊക്കെ തൊട്ടേ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ആ സമയത്ത് ആ
മനസ്സിലായി മനസ്സിലായി, നിങ്ങളെ പറ്റി പിടികിട്ടി. യു കെ അല്ലേ?
ആ, അതെ അതെ അതെ, യു കെ.
അല്ലേ?
യു കെയിലിപ്പോ
ആ പിടികിട്ടി
അതെ അതെ.
ഞാൻ റീസെന്റ് ആണ് പോയത്.
പിടികിട്ടി, ഓർമ്മ.
ആ, അപ്പൊ
ഉം. എന്റെ ആദ്യത്തെ മാച്ച് മേക്കിംഗ് അറ്റംപ്റ്റ് ആയിരുന്നു, വളരെ സക്സസ്ഫുൾ ആയി എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം.
Arif matrimonies.
Matrimonial services, ex Muslim matrimonial.
Arif matrimony,
അത് എൻ- അതായത് എന്തായാലും കല്യാണം കഴിക്കും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങള് കല്യാണം കഴിക്കുമെന്ന് തീരുമാനിച്ചതിന് ശേഷം തന്നെയാണ് റിലേഷൻഷിപ്പ് വളരെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത് തന്നെ.
ex Muslim matrimony.
അപ്പോ ഏഹ് കല്യാണം കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ശ- ഒരു ഒരാളുടെ ഫാമിലി ഇങ്ങനെ എന്താ പറയാ സപ്പോർട്ട് ഇല്ലാണ്ടാവുമ്പോ ഒരാൾ ഒറ്റപ്പെട്ടു പോവോ അപ്പോ എന്നൊക്കെ പറയുന്ന ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ആ ടെൻഷനിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ആരിഫാണ് ഞങ്ങൾക്കൊരു റിലീഫ് തന്നത്. അതായത് they have A choice. അതായത് മക്കളുടെ സന്തോഷത്തിൽ പങ്കെടുക്കാൻ അവർക്കൊരു ചോയ്സ് ഉണ്ട്. പക്ഷെ അതവര് ചൂസ് ചെയ്യാതെ റിലീജിയന് വേണ്ടിയിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ടും സ്വന്തം മക്കളെ മക്കളെ കാണാണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ വളരെ ഹെൽപ്ലെസ് ആണ് അതിലെന്നുള്ളൊരു I opening ഞങ്ങൾക്ക് ശരിക്കും ആരിഫ തന്നത്. ഒരു കുറ്റബോധമൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് അത് നടത്താൻ പറ്റിയത് ആരിഫ് കാരനാണ്.
അതിനൊരു ബിഗ് thanks.
എന്നെ കൊണ്ട് ഞാൻ തോറ്റു. എന്താ ചെയ്യാ?
ആരിഫിനവിടെ സുഖിച്ചിട്ട് എയറിലേക്ക് ഇപ്പൊ പോകും.
അത്
എന്റെ ഫീസ് കിട്ടിയില്ല കേട്ടോ.
ഇത് കഴിയുമ്പോ അക്കൗണ്ട് നമ്പർ
എന്റെ ഫീസ് കിട്ടിയില്ല.
അല്ല, ഒരു സൂപ്പർ ചാറ്റ് അയച്ചാൽ മതി. ഒരു സൂപ്പർ ചാറ്റ് അയക്കും. ഇപ്പൊ തന്നെ ഒരു സൂപ്പർ ചാറ്റ് അയക്കും. ഒരു
വേണ്ട വേണ്ട വേണ്ട, അത് ശരിയല്ല.
അപ്പൊ ആഹ് അപ്പൊ ഇപ്പൊ എങ്ങനെയാണ്?
ഐശ്വര്യയോട് ഒരു ചോ- ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഓ ചോദിച്ചു.
എന്തായാലും ഇത്രയും പറഞ്ഞല്ലേ, ലവ് ജിഹാദ് ആരോപണം ഉണ്ടായിരുന്നോ?
ഉം. എന്റെ വീട്ടിലോ?
ആ.
എന്റെ വീട്ടില് ഏഹ്, ഞാനല്ല ആദ്യത്തെ ഇന്റർകാസ്റ്റ് മാരേജ്. അതുകൊണ്ട്, അതായത് മുസ്ലിം ആദ്യമായിരുന്നു. ബാക്കി എല്ലാവരും അവര് ഹാപ്പി ആയിട്ട് സ്വീകരിച്ചപ്പോ ഞാനൊരു മുസ്ലിമിനെ ചൂസ് ചെയ്തപ്പോ വളരെ പേടിയുണ്ടായിരുന്നു. ആഹ് കല്യാണത്തിന് മുന്നൊക്കെ ഫാമിലി ആയിട്ട് കോണ്ടാക്ട് ചെയ്യാനൊന്നും എന്റെ ഫാമിലിയിലെ ആരും സമ്മതിച്ചു തന്നിരുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് ആക്ച്വലി ഇങ്ങനെ ഹസ്ബൻഡ് വീട്ടിലോട്ട് വിളിച്ചു ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോ എന്റെ ഫാമിലി ഒക്കെ വളരെ ഭയങ്കരമായിട്ട് ഒപ്പോസ് ചെയ്യാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, അതായത് ഉം അവർ രണ്ടുപേരും ബേസിക്കലി വളരെ പാവം പാരന്റ്സ് ആണ്. അപ്പോ ഹാംഫുൾ ആയിട്ടൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പിലാണ് പോയത്. പോയിട്ട് അന്ന് രാത്രിയൊക്കെ ഭയങ്കര വിളിയായിരുന്നു എന്റെ വീട്ടിൽ നിന്ന്, സേഫ് ആണോ ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഇന്നേ വരെ ഇപ്പൊ ഞാൻ കണ്ടിന്യൂസ്ലി വേണമെങ്കിൽ ഒരു വൺ ഇയർ ആയി ഞാനിങ്ങനെ പോയി വരുന്നു, മാ- കുറച്ച് മാസം കുറച്ച് ദിവസമൊക്കെ നിൽക്കും, അങ്ങനെയൊക്കെ ചെയ്തു വരുന്നു. പക്ഷെ ഇന്നേ വരെ എന്നോട് ഒരിക്കൽ പോലും മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ മോശമായിട്ട് സംസാരിക്കുകയൊന്നും ചെയ്യില്ല. ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ ഇവിടെ ആഹ് ഹിന്ദു ഫെസ്റ്റിവൽസിനൊക്കെ അവർ ക്ഷണിക്കുമ്പോ അവര് വരും, കാര്യങ്ങളൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും. അപ്പൊ എന്നോട് വളരെ കൈൻഡ് ആണ്, വളരെ ലവിങ് ആണ്. ഏഹ് പി- പക്ഷേ ഷിബിയോട് ഇപ്പൊ നേരത്തെ ബോബ് പറഞ്ഞ പോലെ എപ്പോഴെങ്കിലൊക്കെ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കണ സമയത്ത് പാരന്റ്സ്, അതായത് ഷെബിയോട് മാത്രം, ഞാൻ ഇല്ലാത്തപ്പോ ഫോൺ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ളപ്പോ മാത്രം പൊട്ടിത്തെറിക്കും. ആഹ് വാപ്പ പൊട്ടിത്തെറിക്കുമ്പോ ആഹ് ഈ കൺവേർഷന്റെ കാര്യമാണ്. അതായത് ഷെബി മതത്തിലോട്ട് തിരിച്ചു വരണം എന്നാണ് അവര് പറയുന്നത്. എന്നെ മതം മാറ്റണം എന്ന് പറയുന്നില്ല, ഷെബി കൺവേർഷൻ തിരിച്ചു വരണം എന്നാണ്. അപ്പൊ ഷെബിയുടെ വാപ്പ ആദ്യം ഇങ്ങനെ ഒരു ആവശ്യം വെച്ചപ്പോ ഷെബി പറഞ്ഞത്, നിങ്ങൾ അവളെ ഹി- മുസ്ലിം ആക്കാൻ നോക്കുകയാണെങ്കിൽ ഞാൻ അവരെ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ ഹിന്ദു ആക്കും, എ- ഹിന്ദു ആവുന്ന ഒരു വാക്ക് പറഞ്ഞു. അത് ഇത് നിർത്താൻ വേണ്ടി പറഞ്ഞതാണ്. ആ പറഞ്ഞതോടുകൂടെ പിന്നെ ഒരിക്കലും ഒരു കൊല്ലത്തേക്ക് ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പൊ രണ്ടാമത് ഇപ്പോഴാണെന്ന് തുടങ്ങി വരുന്നത്. അപ്പൊ ഷെബി പറയുന്നുണ്ട്, നിങ്ങൾ വാർത്തകൾ കാണുന്നില്ലേ, വാർത്തകൾ കാണുമ്പോ നിങ്ങൾക്ക് കണ്ടുകൂടെ നിങ്ങൾ ചെയ്യുന്നത് അത് അത് തന്നെയാണ്. അതായത് അവളെ തല്ലുന്നില്ല, നേരിട്ട് ചോദിക്കുന്നില്ല എന്നുള്ളൂ, പക്ഷെ എക്സ്പ്ലിസിറ്റ്ലി ചെയ്യുന്നില്ല എന്നുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്നതും ചെയ്യുന്നതൊക്കെ ഈ വാർത്തയിൽ കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇതിൽ നാലിൽ ഏതാണ്?
ഉം അതൊന്നുമല്ല, തൃശ്ശൂരാണ്.
അതുമല്ല, തൃശ്ശൂർ.
തൃശ്ശൂരാണ്. That is that is good.
ആ.
അത് റെയർ ആണ്.
അപ്പോ വേറെ ആരെങ്കിലും സമീപിച്ചിരുന്നോ മതം മാറണം എന്ന് പറഞ്ഞിട്ട്, കുടുംബമല്ലാതെ?
സന്തോഷം ചെയ്യാൻ കഴിഞ്ഞത് ഐശ്വര്യ ആൻഡ്
ഇല്ല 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 വേറെ ആരും വേറെ ആരും അങ്ങനെ സമീപിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്പേസ് ഞങ്ങൾ ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഇപ്പോ ഉം ഉം ഇങ്ങനത്തെ ഉള്ള ഒരു ആൾക്കാർക്കൊന്നും ലൈഫിൽ ഇതുവരെ സ്പേസ് കൊടുക്കുക അല്ലെങ്കിൽ ഇപ്പോ ആഹ് അവരെ വീട്ടുകാരെ ബാക്കി എല്ലാവരെയും പോയി കാണി അവരോടൊക്കെ സമ്മതം ചോദിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ഞങ്ങൾ ഇൻവൈറ്റഡ് ആയിട്ടുള്ള
യൂഷ്വലി ഈ ഒരേ ഫൈനാൻഷ്യൽ സോഷ്യൽ ക്ലാസ്സിലുള്ള മതക്കാർ തമ്മിൽ ഇങ്ങനെ മാട്രിമോണിയൽ, I mean ഇങ്ങനെ അലയൻസ് വരുമ്പോഴത്തേക്ക് usually it can go either way. But യൂഷ്വലി ഈ ഫൈനാൻഷ്യൽ സ്ട്രെയിനുകൾ ഒന്നും ഇല്ലാത്ത ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമില്ലാതെ പോവും.
ഉം.
പക്ഷേ ഈ കുട്ടികൾ വരുമ്പോഴാണ് പിന്നെ വീണ്ടും ഇത് തലപൊക്കുന്നത്.
ഉം ഉം.
ഈ
അല്ല, അത് ഞങ്ങൾ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ രണ്ട് മതത്തിലും ഇല്ലാതെ ഒരു മതത്തിലും ഒരു ജാതിയിലും ഇല്ലാതെയാണ് വളർത്താൻ പോണേന്നൊക്കെ വളരെ ക്ലിയർ കട്ടായിട്ട് ഇപ്പോഴേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ആ സമയത്ത് ആരും കുട്ടീനെ പിടിച്ചിട്ട് ഉം നൂല് കെട്ടാനോ ചെവിയിലൊന്നും ഓതാനോ ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, this is what's gonna happen.
അല്ല, ചെവിയിൽ ഊതിയാലും ഏഹ്, ആർക്കും ദോഷമില്ലാത്ത കാര്യം. പക്ഷേ ഈ snipping and cutting and and shaving,
ഇല്ല, അതില് അതില് അതിലേക്ക് എന്തായാലും സമ്മതിക്കുന്നില്ല.
snipping, cutting and shaving, ഈ കൊച്ചിന്റെ ഏഹ്, തല തല വടിക്കുന്ന ഒരു പരിപാടിയും കൂടിയുണ്ട്.
അതെ അതെ.
അത് പിന്നെ കിളിച്ചു വരുന്ന, പക്ഷെ അതും ഡേഞ്ചറസ് ആണ്. അതും ഈ ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചെയ്യുന്ന ഒരു ഒരു ക്രിയയാണ് ഈ മുടി കളയുക എന്ന് പറഞ്ഞത്. ഇതിലൊന്നും കയറി ചെന്ന് പെട്ടുകൊടുക്കരുത്.
അപ്പൊ എനിക്ക് ഈ വാർത്തകളൊക്കെ കണ്ടപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം ആരിഫ് ഒരു ലൈവ് ഇട്ടപ്പോ I try to contact him. അതായത് ഇത് വളരെ ഈസി. എനിക്ക് പെൺകുട്ടികളോട് അല്ലെങ്കിൽ പാർട്ട്ണർ ഇവിടെ ഇതുപോലെ ഇന്റർകാസ്റ്റ് റിലേഷൻഷിപ്പിലുള്ളവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് വരുത്താതിരിക്കാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഉള്ള ഇപ്പം ഉം, ഇപ്പൊ ഷെബിയുടെ ഫാമിലി ഇന്നേ വരെ എന്നോട് മു- ഉം ഇത് നേരിട്ട് പറയാത്തത്, അങ്ങനത്തെ ഒരു ഹാൻഡ് അവർ എടുക്കാത്തത് അത് ബ്ലോക്ക് ചെയ്യാൻ നടുക്കുള്ള ഒരു ഒരാളുള്ളത് കൊണ്ടാണ്. അത് ബ്ലോക്ക് ചെയ്യാൻ നിങ്ങളുടെ പാർട്ട്ണർ റെഡി അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെക്കാട്ടും കൂടുതൽ അവർ വിലമതിക്കുന്നത് അവരുടെ റിലീജിയനെയും അവരുടെ ഫാമിലിനെയാണ്. Please don't risk your life എന്നുള്ളതാണ് to all other people listening to this I want say. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റിക്ക് നിങ്ങളുടെ ഐഡന്റിറ്റിക്ക് വേണ്ടി നിലനിൽക്കുന്നില്ലെങ്കിൽ അങ്ങനത്തെ റിലേഷൻഷിപ്പിൽ തുടരരുത്. Is what I want say. And
Shebin കേൾക്കുന്നുണ്ടോ?
ഉവ്വ്, എവിടെയുണ്ട്.
This is A എന്താ പറയാ, ഒരു ഒരു ബിഗ് ഒരു feather for you, golden feather for you. Okay.
Thank you, thank you so much. അല്ല, അത്
എനിക്ക് തോന്നുന്നു ഐ- ഐശ്വര്യയുടെ അടുത്ത് അന്ന് ഞാനത് സൂചിപ്പിച്ചിരുന്നു എന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ, ഓർക്കുന്ന പോലെയാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ആ സ്റ്റാൻഡാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാൻഡ്.
അതായത് ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു അതെ റിലീജിയൻ കടന്നു വരികയാണെങ്കിൽ അതിനർത്ഥം അവിടെയുള്ള വ്യക്തികളെക്കാട്ടും വലുത് ആ റിലീജിയൻ ആണ് എന്നുള്ളതാണ്.
അതാണ് നമുക്ക് ഉം.
അപ്പോ നാളെ ആ വ്യക്തികൾ ഇല്ലാതാക്കാനോ വേണ്ടാന്ന് വെക്കാനോ ഒക്കെ ആ റിലീജിയന് പറ്റും.
Yeah.
അപ്പോ അ- അത്രയും പോലും ചിന്തിക്കാതെയോ അല്ലെങ്കിൽ എന്റെ എന്റെ എന്നൊക്കെ പറയുന്ന ഒരു വികാരമൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോ അതാണ് എനിക്ക് ഇവിടെയുള്ള എല്ലാ പേഴ്സണോടും പറഞ്ഞത്.
ഉം. എന്തായാലും നിങ്ങള് യാ, കഷ്ടപ്പെട്ട് ഈ അപ്ഡേറ്റ് പറയാൻ വേണ്ടി രണ്ടുപേരും മെനക്കെട്ടതിന് ഒരു ബിഗ് അപ്ലോസ്. ഓക്കെ, നമ്മളിത് പ്രതീക്ഷിച്ചിട്ടില്ല.
Thank you, thank you.
And it's going to get better because you're going to leave not just Islam, you're also going to leave Muslims.
That's a big ആ
ഈ ഈ- ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങളെ വിട്ട് നിങ്ങൾ വേറൊരു രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. I picked up on that as well. നിങ്ങൾ യൂറോപ്പിൽ
അല്ല, കറക്റ്റ് ഇല്ല, ഞാൻ ഞാൻ നാട്ടിലാണുള്ളത്.
എത്രയും വേഗം നിങ്ങൾ നാട് വിട്ട് ആ, വിദേശത്തേക്ക് പോകും. Because ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഈ ഈ- ഈ മുസ്ലിംസിന്റെ അറ്റ്മോസ്ഫിയർ, കേരളത്തിലുള്ള മുസ്ലിങ്ങളുടെ അറ്റ്മോസ്ഫിയർ ഹൈലി ടോക്സിക് ഒരു എൻവയൺമെന്റ് ആണ്.
ഉവ്വ്, അതിനുള്ള ഉവ്വ്.
If you can move to a more democratic, more liberal society, it's good for your children.
Yeah,
അതാണ്.
Yeah, that's correct.
thank you, thank you, thank you so much. ഞാൻ
അപ്പൊ best wishes both of.
Aishwarya
ആ,
Once again.
ഒരു മിനിറ്റ്, ഒരു ചോദ്യം കൂടി ഉണ്ട് പോലെ.
ആ, ശരി.
സോറി. ഐശ്വര്യ, ആ, ഇപ്പോ ഈ വിവാഹം കഴിച്ച സമയത്ത് മുസ്ലിം വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നു? ജസ്റ്റ് ചോദിക്കുമ്പോൾ ബാലൻസ് ആക്കാൻ വേണ്ടി ചോദിക്കുന്നു.
അയ്യോ, ഇല്ല ഇല്ല ഏഹ് ഇല്ല, എനിക്കറിയില്ല. ഏഹ് ഞാന് ശരിക്കും പറഞ്ഞാ എന്റെ കല്യാണം
അങ്ങനെ വീട്ടിലാരെങ്കിലും വന്നിരുന്നോ ഈ ആർ എസ് എസിന്റെയോ ഈ സംഘപരിവാർ?
അ- അടുത്ത ശാഖ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏതാണ് ആർ എസ് എസിന്റെ ശാഖ? ആയിരത്തി നാനൂറ് ശാഖകളുണ്ട് കേരളം.
എനിക്ക് തോന്നുന്നു അങ്ങ അങ്ങനെ ഒരു റിലീജിയൻ റിലീജിയന്റെ ഒരു അങ്ങനെ ഒരു പ്രൊമിനൻസും ഇല്ലാത്ത സ്ഥലമാന്ന് തോന്നുന്നു എന്റെ ഏരിയ. അതോ ഇനി ആർക്കും എന്നെ വേണ്ടാണ്ടാണോന്നും അറിയാണ്ട്.
ആർ എസ് എസ് ഒരു റിലിജൻ അല്ല, റിലിജനുമായി ബന്ധമുള്ളതല്ല ആർ എസ് എസിന്. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട്
അതോ ഇനി ഏ- എ- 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 അങ്ങനത്തെ ഒരു ഇടപെടലും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രല്ല, ആക്ച്വലി ഞങ്ങളെ കുറച്ച് പേര് ഇൻവൈറ്റ് ചെയ്യാണ്.
അല്ല, തൃശ്ശൂര്
അതായത് ഷെബിനെ ഷെബിനായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ട് പമ്പലങ്ങളിക്കായാലും തറവാട്ടമ്പലത്തിക്കായാലും ഒക്കെ ഇൻവൈറ്റ് ചെയ്യാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് അങ്ങനെ ആരും ഡിസ്ക്രിമിനേഷൻ പറയുക അങ്ങനെ ഒന്നുമില്ല. വളരെ കൈൻഡ് ആയിട്ടാണ് പെരുമാ. അത് ഞാൻ ഈ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് വിചാരിച്ചത് എനിക്ക് വട്ടായതാണോ നാട്ടുകാർക്ക് മൊത്തത്തിൽ വട്ടായതാണോ അറിയില്ല. കൊറോണയ്ക്ക് ശേഷം ഒരു പ്രോഗ്രസീവ് ടൈമിലാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പൊ ബന്ധുക്കൾ എല്ലാവരും വളരെ സപ്പോർട്ടായിരുന്നു എനിക്ക്. പിന്നെ ഷെബിനെ ചെ- ചെറുപ്പത്തിൽ തൊട്ട് അറിയുന്ന കാരണമായിരിക്കും, ഉം ഷെബിൻ ഹാംലെസ് ആണെന്ന് അറിയുന്ന കാരണമൊക്കെ ആയിരുന്നു. ഇപ്പൊ they are more than happy like.
okay.
അതൊരു കാര്യം കിട്ടും. യാ, അതൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ ഹിന്ദു സമൂഹത്തിന്റെ വിഷയങ്ങൾ ഇപ്പൊ നമ്മൾ ജാതി വ്യവസ്ഥ ഇതിനെ കുറിച്ച് അതുപോലെ പല കാര്യങ്ങളും അന്ധവിശ്വാസം ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, as a religion, as a group of people, Hindu community എന്ന് പറയുന്നത് കുറെയൊക്കെ അവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞാൽ അത് പുറന്തള്ളാൻ അങ്ങനെ ഒരു മെന്റാലിറ്റി കാണിക്കുന്ന ആളുകളാണ്. ഓക്കെ, അത് സ്വയമായിട്ട് ഇനി ആരെങ്കിലും പറഞ്ഞാൽ പോലും ഓക്കെ. അങ്ങനെ ഇപ്പൊ നമ്മളുടെയൊക്കെ ചാനൽ ഇപ്പൊ ഓരോ വാർത്തകളൊക്കെ നമ്മൾ ഇടുമ്പോ അന്ധവിശ്വാസം സംബന്ധിച്ചൊക്കെ ഇടുമ്പോ അതിനെ തള്ളിക്കളയാനാണ് ഇവരെല്ലാവരും ശ്രമിക്കാറ്. അല്ലാതെ നമ്മളത് പറഞ്ഞ് നമ്മളെ ഉടനെ സുഡാപ്പിയാക്കുന്ന ആളുകളൊന്നുമില്ല. പക്ഷെ ഇത് മറ്റു റിലീജിയൻ, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ ഒക്കെ പക്ഷത്തേക്ക് വരുമ്പോ അങ്ങനെയല്ല.
ഉം
ഏറ്റവും മോശപ്പെട്ട കാര്യത്തെ പോലും നമ്മൾ പറഞ്ഞാൽ അതിനെയും പിന്തുണയ്ക്കുന്ന ആളുകളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക.
ഉം
അപ്പോ ആ ഒരു വ്യത്യാസമുണ്ട്.
കൺസോളിഡേഷൻ ഇല്ലാത്തതുകൊണ്ടല്ലേ?
യാ, ആ വ്യത്യാസമുണ്ട്.
ഉം ഉം
പക്ഷെ അവിടെ ഒരു കാര്യം ഇതാണ്, ചില ആളുകൾ ഈ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് ഹിന്ദു മതത്തിനെ ഭയങ്കര പൊക്കിയടിക്കാനൊക്കെ വേണ്ടി വരാറുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ മുന്നോട്ട് പോകുന്ന പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ള ആ സമുദായത്തിൽപ്പെട്ടുള്ള ആളുകൾക്ക് ആളുകളെയാണ് നിങ്ങൾ കളിയാക്കുന്നത്. ഇതേപോലെയൊക്കെ ഇത്രയും മുന്നോട്ട് പോയിട്ടുള്ള ആളുകൾ.
ഉം ഉം ഉം
അത് ദയവായിട്ട് ചേരുന്ന അവരോട് ഞാൻ പറയാണ്. യാ.
ഉം.
ഏതായാലും ഒരു കാര്യമുണ്ട്, ആർ എസ് എസ് ഇപ്പൊ ഇത് കേൾക്കും. നമ്മളുടെ ചാനൽ മുഴുവൻ സംഘികളാന്നാണല്ലോ പറയാറ്. ഇപ്പൊ നിങ്ങളുടെ വിവരം അവർ കിട്ടിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ഷിബിന്റെ കാര്യം തീരുമാനമാവും.
ഉം ഉം.
അല്ല, ഞാന് ഈ കാര്യം
അപ്പൊ ഓൾ the best.
ഷെബിൻ ഒരു കള്ള ഷെബിൻ ഒരു കള്ളപ്പേരാണ്. ഞാൻ ശരിക്കുള്ള പേര് റിവീൽ ചെയ്തിട്ടില്ല.
നന്നായി.
ആണ്, ആ, അപ്പൊ അത്ര നല്ലത്.
ഐശ്വര്യയുടേത് കള്ളപ്പേരാണോ?
അപ്പൊ ഷെബിൻ ഓൾ the best.
അതെ. And hope to meet you tomorrow, Arif.
ഐശ്വര്യം കള്ളപ്പേരാണല്ലേ?
എല്ലാം കള്ളപ്പേരാണല്ലേ പടച്ചോനെ.
നാളെ തൃശ്ശൂർ വരുന്നു.
ശരി.
ഏ okay.
I hope to meet you tomorrow, Arif. നാളെ തൃശ്ശൂർ വരുന്നില്ലേ?
ആ, ഞാൻ തൃശ്ശൂരുണ്ടാവും നാളെ ഉണ്ടാവും.
നാളെ തൃശ്ശൂർ ആരിഫ് പോയില്ലെങ്കിൽ ഇവിടെ യുദ്ധം നടക്കും.
അവിടെ വരുന്നെങ്കിൽ കാണാലോ.
ആ, ഓക്കെ, അപ്പൊ നാളെ കാണാം.
അതെ, തൃശ്ശൂർ നാളെ, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാ നാളെ. Okay,
Can't wait to meet you. Thank you, everybody. Thank you.
yes, okay, thank you both of you.
നാളത്തെ ക്രൗഡ് പുള്ളറിൽ ഒരാളാണ് Arif.
Take care.
Thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.